പോരാട്ടങ്ങളിലൂടെ ആത്മാവ് അതിൻ്റെ ശക്തിയും സന്തോഷവും കണ്ടെത്തുന്നു. സംഘട്ടനവും പോരാട്ടവും സർവ്വവ്യാപകമാണ്. അവ മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ എല്ലാ വശങ്ങളെയും സ്പർശിക്കുന്നു. സമ്പത്തോ പദവിയോ പരിഗണിക്കാതെ എല്ലാ വ്യക്തികളും വെല്ലുവിളികൾ നേരിടുന്നു. ഈ പോരാട്ടങ്ങൾ പലപ്പോഴും മാറ്റത്തിന് ഉത്തേജനം നൽകുന്നു. കൂടാതെ അവ വ്യക്തിഗത വളർച്ചയുടെ ഭാഗവുമായി മാറുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുക എന്ന പ്രവൃത്തി തന്നെ നമ്മുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുകയും യഥാർത്ഥ സാധ്യതകൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ബാഹ്യമായ പോരാട്ടങ്ങൾ നമ്മളിൽ പ്രബലമാണെന്ന് തോന്നുന്നുവെങ്കിലും അവ പലപ്പോഴും നമ്മളിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിക്കുന്നത്. കുട്ടിക്കാലം മുതൽ വാർദ്ധക്യം വരെ വിവിധ വെല്ലുവിളികൾ, വിദ്യാഭ്യാസപരമായ, കുടുംബപരമായ, ആരോഗ്യപരമായ, സാമൂഹികപരമായവ നമ്മൾ അഭിമുഖീകരിക്കുന്നു. ഈ പരിശീലനങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എങ്കിലും സുരക്ഷിതവും കൂടുതൽ സംതൃപ്തവുമായ ഒരു ജീവിതത്തിന് നമ്മളെ വഴിയൊരുക്കുന്നു. അജയ്യമായ ശക്തി പലപ്പോഴും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നതിൻ്റെ അനന്തരഫലമാണ്. മുൻകാല അനുഭവങ്ങൾ രൂപപ്പെടുത്തിയ വേദനകളുടെ അതിരുകൾ കാരണം നാം നമ്മുടെ പ്രയത്നങ്ങളെക്കുറിച്ച് വിലയിരുത്താതിരിക്കാൻ സാധ്യതയുണ്ട്. സ്വയം സംശയം, ആത്മഗ്ലാനം, അനിഷ്ടത തുടങ്ങിയവ നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. എങ്കിലും പ്രയത്നങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. അവയെ എങ്ങനെ നേരിടുന്നു എന്നത് അവയുടെ ഫലത്തെ നിർണയിക്കുകയും നമ്മുടെ സവി സവിശേഷതയെ വെളിപ്പെടുത്തുകയും ചെയ്യും. ആവശ്യമായ സമയത്ത് വെല്ലുവിളികളെ ഭാവിയിലെ സന്തോഷത്തിലേക്കുള്ള ചവിട്ടുകല്ലുകളായി സ്വീകരിക്കുക. എത്രമാത്രം പ്രയത്നങ്ങളുണ്ട് എങ്കിലും നിങ്ങളുടെ ഭാവി ലക്ഷ്യത്തിൻ്റെ പരിവേഷത്തിൽ അവയെ അവഗണിക്കരുത്. ജീവിതം അതിൻ്റെ എല്ലാ പരീക്ഷണങ്ങളോടും കൂടി മനോഹരമായൊരു യാത്രയാണെന്ന് മനസ്സിലാക്കി മുന്നേറുക. പോരാട്ടങ്ങൾ വെറും തടസ്സങ്ങളല്ല, മറിച്ച് വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും അവസരങ്ങളാണെന്നറിയുക. പ്രതിസന്ധികളെ ധൈര്യത്തോടും ദൃഢശ്രദ്ധയോടും കൂടി നേരിടുമ്പോൾ നമ്മിൽ മറഞ്ഞിരിക്കുന്ന ശക്തികളെ തുറന്നുവിടുകയും ഉയർന്ന ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. പ്രയത്നങ്ങളുടെ ചൂടിൽ സത്യസന്ധതയെ കണ്ടെത്തുകയും ജീവിതത്തിൻ്റെ സങ്കീർണതകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യവും പൂർത്തീകരണവും കണ്ടെത്തുന്നത്. അതിനാൽ വെല്ലുവിളികളെ മാനുഷിക അനുഭവത്തിൻ്റെ സ്വാഭാവിക ഭാഗമായി സ്വീകരിക്കുക. അവ നല്ല മാറ്റത്തിന് ഉത്തേജനകമായി മാറട്ടെ. പെരുമാറ്റങ്ങളുടെ കൂരയിൽ സന്തോഷവും വളർച്ചയും കെട്ടിപ്പടുക്കുന്നു. പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.